നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ഏറെ ചരിത്രപ്രസിദ്ധമായ ചേരുലാൽ അനന്താവൂർ ജുമാ മസ്ജിദ് നാടിനു സമർപ്പിച്ചു. കഴിഞ്ഞ ദിവസം അസർ ബാങ്ക് വിളിയോടെ മസ്ജിദിന്റെ പ്രധാന കവാടം തുറക്കപ്പെട്ടു. പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അസർ നമസ്കാരത്തിന് നേതൃത്വം നൽകി.
ഏറെ ചരിത്രപ്രസിദ്ധമായ ചേരുലാൽ അനന്താവൂർ ജുമാ മസ്ജിദ് നാടിന് സമർപ്പിച്ചു. സക്കീർ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്ഥലം ഖത്തീബ് മുഹമ്മദ് അലി ദാരിമി അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ ദിവസം അസർ ബാങ്ക് വിളിയോടെ മസ്ജിദിന്റെ പ്രധാന കവാടം തുറക്കപ്പെട്ടു. പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അസർ നമസ്കാരത്തിന് നേതൃത്വം നൽകി.
أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أسألك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار.
لأن الأرض يرثها عبادي الصالحون.
لنا ولأزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. شاهدا لنا لا شاهدا علينا واجعلك أنت التواب الرحيم. آمين يا أرحم الراحمين. പരിശുദ്ധ റമദാൻ മാസത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും നല്ല സുന്ദരമായിട്ടുള്ള റമദാൻ സമ്മാനമായിട്ടുള്ള അള്ളാഹുവിൻ്റെ ഒരു ഹദിയായിട്ട് കൂടി നമുക്കിതിനെ കാണാവുന്നതാണ്. അള്ളാഹു ബാരിക് ലനാ ഫീ റജബ് വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ എന്ന് കഴിഞ്ഞ റജബ് മാസം മുതൽ നമ്മൾ അള്ളാഹുവിനോട് വയർന്നുകൊണ്ടിരിക്കുകയാണ്. നമസ്കാര വേളകളിലും അല്ലാത്ത സമയത്തൊക്കെ റമദാനിനെ അത്രമാത്രം ഒരുക്കങ്ങളോടെയാണ് വിശ്വാസ സമൂഹം കാണുന്നത്. ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു സന്ധ്യാനേരത്ത് ബൈത്തൽ ജന്ന എന്ന് വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അള്ളാഹുവിന് പള്ളി നിർമ്മിക്കുന്നവർക്ക് നാളെ വിശുദ്ധ സ്വർഗത്തിൽ അവരുടെ ഭവനങ്ങൾ നിർമ്മിക്കപ്പെട്ടു വെച്ചിട്ടുണ്ട് എന്നുള്ള വാഗ്ദാനങ്ങളെ ഈ പള്ളിക്ക് വേണ്ടി സഹായിച്ച സഹകരിച്ച ചെറുതും വലുതുമായ രീതിയിലെല്ലാം സഹകരിച്ച നാട്ടിലുള്ളവർക്കും അതുപോലെ തന്നെ മറുനാട്ടിലുള്ളവർക്കൊക്കെ അള്ളാഹു അതിനെ നൽകുമാറാകട്ടെ. ഇവയിലൂടെയൊക്കെ പരിശുദ്ധ റമദാനിന്റെ മുഴുവൻ പുണ്യങ്ങളും കരസ്ഥമാക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ഇവിടെ ഈ പള്ളിയുടെ ചരിത്രം പറഞ്ഞ വലിയ സന്തോഷമുണ്ട്. മത സൗഹാർദ്ദത്തിന്റെ കൂടി ഒരു ചരിത്രം ഈ പള്ളിക്കുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ദിലീപിന്റെ അച്ഛൻ അവരാണ് ഇതിനൊരു സ്ഥലത്തിന് ചുരുങ്ങിയ വിലക്കാണെങ്കിലും അത് പള്ളിക്ക് സൗകര്യപ്രദമായ രീതിയിൽ നൽകിയതെന്ന് അറിയാൻ കഴിയും. എന്നപോലെ നമ്മുടെ മലബാറിൽ, പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിലും ഇതര സമൂഹങ്ങളുടെ കൂടി സൗഹൃദപരമായിട്ടുള്ള സമീപനങ്ങൾ പള്ളിയുടെ നിർമ്മാണങ്ങളിലൊക്കെ ഉണ്ടാകും. അപ്പോൾ കോട്ടക്കല് നമ്മുടെ വൈദ്യർ അദ്ദേഹം പോയി നോക്കുന്നു, അവിടെ ആശാരിമാരെ ഏൽപ്പിക്കുന്നു, അതേ രൂപത്തിലുള്ള മെമ്പർ പണി കഴിച്ചുകൊണ്ട് പാലപ്ര പള്ളിയിലേക്ക് അത് നൽകുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സാഹോദര്യം അത് തന്നെയാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ നന്മയും. ആ നന്മകളുടെ പ്രകാശം ഈ പള്ളിയുടെ കാര്യത്തിൽ ഉണ്ടായി എന്ന് പറയുന്നത് വലിയ സന്തോഷമുണ്ട്. പിന്നെ ആദ്യം തന്നെ ശ്രദ്ധിച്ചത് ഈ സ്ഥലത്തിലാണ്, ഈ മെമ്പറാണ് അത് ശ്രദ്ധിച്ചത്. കണ്ടപ്പോൾ തന്നെ തോന്നിയ പഴയ പഴയ കാലത്തെ ഞങ്ങളുടെ പള്ളിയിലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ പള്ളിയിലുണ്ടായിരുന്ന മെമ്പറ പിന്നെ ആ പള്ളി
ചടങ്ങിൽ Muhammad Ali Darimi Karekkad, M T Abubakar Darimi, Azeez Faizy Aripra, Ismail Baqavi, Sayyid Shamsuddin Faizy Kurumbathur, Sayyid Saidalavi Koyathangal Kadampuzha, E Sakkeer master, M Ali Haji, Alungal Abdu Haji, M C Ali Bava Haji, Ayappally Chekutty, T K Moideenkutty Haji, K T Jafar master, K M Kunhippa Haji, Alungal Moideen, K M Saidalavi Haji, E P Kunhippa, C Muhammad Ali, E P Saidalavi Haji, K M Bava Haji, P K Kunhippa Haji, Poozhithara Abu Haji, K M Rahim, K P Bava Haji തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പള്ളി പുതുക്കി പണിതതിന്റെ സന്തോഷത്തിൽ മഹല്ല് നിവാസികൾ മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. പള്ളി നിർമ്മാണത്തിൽ ഏർപ്പെട്ട വിവിധ മേഖലയിൽ ജോലി ചെയ്തവരെ മഹല്ല് കമ്മിറ്റി ആദരിച്ചു.
അല്ലേ?
ഇവിടെ നോക്കാം, ഇവിടെ നോക്കാം.
K T Jafar master നന്ദിയും പറഞ്ഞു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.